ICC arrest warrant നിലനിൽക്കുമ്പോഴും ഖസാക്കിസ്ഥാനിലേക്ക് യാത്ര ചെയ്ത റഷ്യൻ പ്രസിഡന്റ് vladimir putin. യുദ്ധക്കുറ്റങ്ങൾക്കായി 2023 മാർച്ചിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച ഒരു അറസ്റ്റ് വാറന്റ് പുടിന്റെ പേരിൽ നിലവിലുണ്ട്. 2022 ഫെബ്രുവരിയിൽ russia രാജ്യത്തെ ആക്രമിച്ചതിന് ശേഷം യുക്രൈനിൽ നിന്ന് സായുധ സേനയിലേക്ക് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിത റിക്രൂട്ട് ചെയ്തുവെന്ന കുറ്റമാണ് പുടിനെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്നിട്ടും അന്താരാഷ്ട്ര ഗ്രൂപ്പായ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷനിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഈ ആഴ്ച ഖസാക്കിസ്ഥാനിലേക്ക് പോയി. ഉത്തര കൊറിയയിലും വിയറ്റ്നാമിലും അദ്ദേഹം നടത്തിയ സന്ദർശനത്തെ തുടർന്നായിരുന്നു ഇത്. ഈ സന്ദർശനങ്ങൾ പാശ്ചാത്യ ഉപരോധങ്ങളോടും അന്താരാഷ്ട്ര നിയമങ്ങളോടുമുള്ള പുടിന്റെ ധിക്കാരത്തെ കാണിക്കുന്നതാണ്. യുക്രൈനിലെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അറസ്റ്റ് വാറന്റിന്റെ നിഴൽ കണക്കിലെടുത്ത് പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നു. എന്നാൽ പുടിനെ സംബന്ധിച്ച് തന്റെ വിദേശ യാത്രകൾ തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹം ബുദ്ധിമാനാണ്. യുക്രൈനിൽ നിന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പുടിന്റെ ഉത്തരവാദിത്തത്തിന് ICC arrest warrant പുറപ്പെടുവിച്ചു. കാര്യമായ യാത്രാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 123 രാജ്യങ്ങൾ ICC അംഗങ്ങളായതിനാൽ പുടിൻ ഈ അധികാര പരിധിയിൽ കടക്കുകയാണെങ്കിൽ അറസ്റ്റിന്റെ സാധ്യത വളരെ വലുതാണ്. എന്നിരുന്നാലും ICC സ്ഥാപിക്കുന്ന ഉടമ്പടിയായ റോം ചട്ടത്തിൽ കസാക്കിസ്ഥാൻ ഒരു കക്ഷിയല്ല. അതിനാൽ അദ്ദേഹത്തെ തടങ്കലിൽ വയ്ക്കാൻ നിയമപരമായ സാധ്യതയില്ല. ഈ കുരുക്ക് പുടിനെ തന്റെ അന്താരാഷ്ട്ര യാത്രകൾ ശ്രദ്ധാപൂർവം നാവിഗേറ്റ് ചെയ്യാൻ സഹായിച്ചു. അറസ്റ്റിന്റെ ഭീഷണി കുറവുള്ള ലക്ഷ്യസ്ഥാനങ്ങളാണ് പുടിൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്ത്യയും ICCയിൽ ഒപ്പുവെച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം G20 ഉച്ചകോടിക്കായി ഇന്ത്യ സന്ദർശിക്കുന്നത് പുടിൻ ഒഴിവാക്കിയിരുന്നു. നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും പുടിനോ മറ്റ് മുതിർന്ന റഷ്യൻ ഉദ്യോഗസ്ഥരോ അന്താരാഷ്ട്ര നിയമത്തിന് കീഴിൽ എപ്പോഴെങ്കിലും നീതി നേരിടുമോ എന്നത് അനിശ്ചിതത്വത്തിലാണ്. യുക്രൈനിലെ തങ്ങളുടെ സൈനികരുടെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഒന്നും ക്രെംലിൻ ശക്തമായി നിഷേധിച്ചു. അതേസമയം ICC മറ്റ് സാധ്യമായ അതിക്രമങ്ങൾ അന്വേഷിക്കുന്നത് തുടരുകയാണ്. യുക്രൈൻ പിടികൂടിയ റഷ്യൻ സൈനികരെ യുദ്ധക്കുറ്റങ്ങൾക്കായി അതിവേഗം വിചാരണയ്ക്ക് വിധേയരാക്കി. ഇത് നിരവധി ശിക്ഷാവിധികൾക്ക് കാരണമായിട്ടുമുണ്ട്. ഖസാക്കിസ്ഥാൻ സന്ദർശനം മോസ്കോയോടും ബീജിംഗും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പുടിനും ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങും തമ്മിലുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ചയെ അടയാളപ്പെടുത്തി. ഇരു നേതാക്കളും പടിഞ്ഞാറുമായി വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളെ നേരിട്ടിട്ടുണ്ട്. ഖസാക്കിസ്ഥാനിലെ അവരുടെ കൂടിക്കാഴ്ച അവരുടെ തന്ത്രപരമായ പങ്കാളിത്തം സ്ഥിരീകരിക്കാൻ സഹായിച്ചു. ഇരു നേതാക്കളും പരസ്പരം രാജ്യങ്ങളിൽ ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾക്കായി 40-ലധികം തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ പങ്കാളിത്തം റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതിന്റെ എണ്ണയുടെയും വാതകത്തിന്റെയും പ്രാഥമിക വിപണി എന്ന നിലയിലും അതിന്റെ സൈനിക പ്രവർത്തനങ്ങൾ നിലനിർത്താൻ ആവശ്യമായ ഹൈടെക് ഇറക്കുമതിയുടെ ഒരു പ്രധാന വിതരണക്കാരനായും ചൈനയെ വളരെയധികം ആശ്രയിക്കുന്നു.